അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വിജയത്തിനും നമ്മൾ തെറ്റിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ എല്ലാ തരത്തിലുള്ള വിജയത്തിനും നാം ചിലരോട് വിട്ടു നിൽക്കേണ്ടതുണ്ട്. പലർക്കും അറിയാത്ത ഒരു കാര്യമായിരിക്കാം ഇത്. അപ്പോൾ അത് സംബന്ധിച്ചാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ ആരിൽ നിന്നെല്ലാമാണ് വിട്ടു നിൽക്കേണ്ടത്? നാല് വിഭാഗം ആളുകളിൽ നിന്നും നമ്മൾ അകലം പാലിക്കേണ്ടതുണ്ട്. ആ നാല് തരം ആളുകൾ ആരൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, നമുക്ക് വേണ്ട വില തരാത്തവരിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. നമുക്ക് വേണ്ട വില തരാത്തവർ, നമ്മെ പരിഗണിക്കാത്തവർ, അതുപോലെ മറ്റുള്ളവരുടെ ഇടയിൽ വെച്ച് നമ്മെ ഒന്നുമല്ലാതെ ആക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടാകാം. അവരിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കണം. അവർ നമ്മെ തളർത്താൻ ശ്രമിക്കും, അതുപോലെ തന്നെ നമ്മെ അകറ്റി നിർത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിനു വേണ്ടി നമ്മളെ കൂട്ടുപിടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. ഇങ്ങനെയുള്ള പല ഒരു ക്യാരക്ടറും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വേണ്ട വില തരാത്ത, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ താഴ്ത്തിക്കെട്ടുന്നവർ, ഇങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. അതാണ് ഒന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വേണ്ട വില തരാത്തവരിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അതാണ് വേണ്ടത്. അതുകൊണ്ട് മാത്രമേ നമുക്ക് നേട്ടമുണ്ടാവുകയുള്ളൂ. അടുത്തതായിട്ട് പറയുന്നത്, നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് വിട്ടു നിൽക്കണം. നിരന്തരം നമ്മോട് കള്ളം പറയുന്നവരിൽ നിന്ന്, ആവശ്യമില്ലാതെ നിസ്സാര കാര്യത്തിന് പോലും കളവ് പറയുന്നവരിൽ നിന്ന് വിട്ടു നിൽക്കണം. മറ്റുള്ളവരെ പറ്റി അവർ കുറ്റം പറഞ്ഞേക്കാം നമ്മോട്. മറ്റുള്ളവരെ പറ്റി കുറ്റം അനാവശ്യമായി ഇല്ലാത്ത കാര്യങ്ങൾ കള്ളം നമ്മോട് പറഞ്ഞേക്കാം. അതുപോലെ നമ്മുടെ കാര്യങ്ങളും മറ്റുള്ളവരോട് അവർ പറഞ്ഞേക്കാം. ഇങ്ങനെയുള്ളവരിൽ നിന്ന് വിട്ടു നിൽക്കണം. നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും അവർ കള്ളം പറയുകയാണ് എന്ന്. നമ്മുടെ മുഖത്ത് നോക്കി അവർ കള്ളം പറയും. അനാ അനാവശ്യമായിട്ട് നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന്, ആവശ്യമായാലും അനാവശ്യമായാലും ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. കള്ളം പറയാൻ ഒരിക്കലും പാടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ളവർ മുഖത്ത് നോക്കി ചെറിയ കാര്യമാണെങ്കിൽ പോലും എല്ലാത്തിനും കള്ളം പറഞ്ഞ് വിജയിക്കാൻ നോക്കും. എല്ലാ കാര്യങ്ങൾക്കും കള്ളം പറഞ്ഞ് അവർ ഒന്ന് ഒരു വലിയ ആളാവാൻ നോക്കുക എന്നൊക്കെ പറയുമല്ലോ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റം കള്ളം പറഞ്ഞുകൊണ്ട് കുറ്റമാ കുറ്റം കള്ളം നമ്മോട് പറയുക, ഇങ്ങനെയുള്ളവരൊക്കെ അതൊക്കെ അവർക്ക് അവർക്ക് കിട്ടുന്ന ഒരു സുഖമായിരിക്കാം. എന്നാൽ അത് കേൾക്കാൻ നിൽക്കരുത്. അങ്ങനെയുള്ളവരിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിക്കണം. അതാണ് പറഞ്ഞിട്ടുള്ളത്, നിരന്തരം കള്ളം പറയുന്ന പറയുന്നവരിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുക, അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മോട് ബന്ധം പുലർത്തുക, അവർക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം നമ്മെ വിളി വിളിക്കുക, ഫോൺ വിളിക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം കൊണ്ട് നടക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ നിന്നും വിട്ടു നിൽക്കണം. അതാണ് പറയുന്നത്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന്. ഇനി അവസാനമായി നാലാമതായിട്ട് പറയുന്നത്, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന്.
പല ആളുകളും ഉണ്ടാകാം, നമ്മോടൊപ്പം നടക്കും, നമ്മുടെ ഒപ്പം നടക്കും, നമ്മൾ വിചാരിക്കും നമ്മുടെ അടുത്ത ആളാണ് എന്ന്. എന്നാൽ അവർ പല പല രീതിയിലും ഈ ആളുകളുണ്ടാകും, സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടാകാം, അല്ലാതെയും പല രീതിയിലൊക്കെ ഉണ്ടാവാം. എന്നാൽ അവർ നമ്മുടെ പരാജയം ആഗ്രഹിക്കുന്ന ആളാണ് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരിൽ നിന്നും വിട്ടു നിൽക്കുക. ഏ നമ്മൾ നമുക്ക് ഒരു നല്ല കാര്യം വരുമ്പോൾ അവർക്ക് അസൂയ വരിക, അല്ലെങ്കിൽ അവർ അതിന് എതിര് പറയുക, അതിന് തടസ്സം പറയുക, അല്ലെങ്കിൽ അതിന് നമുക്ക് പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും സംസാരങ്ങൾ, അങ്ങനെ നമുക്ക് പറ്റാത്ത രീതിയിൽ നമ്മെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ പറയുക. ഏ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നമുക്കൊപ്പമുള്ളത് എന്നുണ്ടെങ്കിൽ അവരെയും അകറ്റി നിർത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വിഭാഗം ആളുകളെ അകറ്റി നിർത്താൻ ശ്രദ്ധിക്കുക. ഇവരെ അകറ്റി നിർത്തിയാൽ തന്നെ നമ്മുടെ, അതായത് ഇവരോട് തെറ്റി നിൽക്കണം അല്ലെങ്കിൽ അവരെ ഒഴിവാക്കണം, ബന്ധം ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. അവരോട് അവരെ അകറ്റി നിർത്തുക, ഒരു ഗ്യാപ്പിട്ട് നിൽക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് അകറ്റി നിർത്തുക. ഇങ്ങനെ നിർത്തിയാൽ തന്നെ ആവശ്യമില്ലാതെ അധികം വലിയ കൂട്ടുകെട്ടിൽ ഏർപ്പെടാതെ അകറ്റി നിർത്തുക. ഇങ്ങനെ നിർത്തിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ റാഹത്തുണ്ടാകും, വലിയ വിജയമുണ്ടാകും, ഒരു ബറക്കത്തുണ്ടാകും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വിഷയം നിങ്ങൾ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മ എല്ലാവരെയും പടച്ചറബ് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.